നമസ്കാരം. നമ്മൾ മലയാളികൾക്ക് കടുക് പൊട്ടിക്കാത്ത കറികൾ കുറവാണ്. കറികൾക്ക് രുചി കൂട്ടാൻ മാത്രമല്ല, ആരോഗ്യ സംരക്ഷണത്തിനും കടുക് മികച്ച ഒന്നാണ്. സാധാരണ കണ്ടുവരുന്ന അഞ്ച് അസുഖങ്ങളെ കടുകിന്റെ സഹായത്തോടെ എങ്ങനെ മാറ്റാം എന്ന് നോക്കാം. കടുത്ത തലവേദന. പെട്ടെന്നുണ്ടാകുന്ന തലവേദനയ്ക്ക് കടുക് മികച്ച ഒരു മരുന്നാണ്. അല്പം കടുക് അരച്ച് നെറ്റിയിൽ പുരട്ടുക. കടുകിലെ ചൂട് തലയിലെ രക്തയോട്ടം വർദ്ധിപ്പിക്കുകയും വേദനയ്ക്ക് പെട്ടെന്ന് ആശ്വാസം നൽകുകയും ചെയ്യുന്നു. ശ്രദ്ധിക്കുക, ചർമ്മത്തിൽ അമിതമായ നീറ്റലുണ്ടെങ്കിൽ ഉടൻ തന്നെ കഴുകിക്കളയുക. സന്ധിവേദനയും നീർവീക്കവും. മുട്ടുവേദനയോ സന്ധിവേദനയോ ഉണ്ടെങ്കിൽ കടുകെണ്ണ നല്ലതാണ്. കടുകെണ്ണയിൽ കുറച്ച് വെളുത്തുള്ളിയിട്ട് ചൂടാക്കുക. ഈ എണ്ണ ഉപയോഗിച്ച് വേദനയുള്ള ഭാഗത്ത് തടവുക. സന്ധികളിലെ നീർവീക്കം കുറയ്ക്കാനും പേശികളുടെ പിടുത്തം മാറാനും ഇത് സഹായിക്കും. വിട്ടുമാറാത്ത ചുമയും ശ്വാസമുട്ടലും. നെഞ്ചിലെ കഫക്കെട്ട് മാറാൻ കടുക് പണ്ടുകാലം മുതൽക്കേ ഉപയോഗിക്കാറുണ്ട്. കടുക് പൊടിച്ച് അല്പം തേനിൽ ചാലിച്ച് കഴിക്കുന്നത് കഫമില്ലാതാക്കാൻ സഹായിക്കും. കടുകെണ്ണയും കർപ്പൂരവും ചേർത്ത് നെഞ്ചിൽ തടവുന്നത് ശ്വാസം മുട്ടലിന് നല്ലതാണ്. ദഹന പ്രശ്നങ്ങൾ. ഭക്ഷണം കഴിച്ചാൽ ദഹിക്കാൻ പ്രയാസമുള്ളവർക്ക് കടുക് നല്ലതാണ്. നമ്മൾ കറികളിൽ കടുക് പൊട്ടിക്കുമ്പോൾ അതിൽ നിന്നുള്ള എൻസൈമുകൾ ദഹനപ്രക്രിയ വേഗത്തിലാക്കുന്നു. വിശപ്പില്ലായ്മ ഉള്ളപ്പോൾ കടുക് അരച്ച് ചേർത്ത ഭക്ഷണങ്ങൾ കഴിക്കുന്നത് ഉമിനീർ ഉൽപ്പാദനം കൂട്ടാനും വിശപ്പ് വർദ്ധിപ്പിക്കാനും സഹായിക്കും. പല്ലുവേദന. പല്ലുവേദന പെട്ടെന്ന് കുറയ്ക്കാൻ കടുക് സഹായിക്കും. കടുകിട്ട് തിളപ്പിച്ച വെള്ളം കൊണ്ട് കവിൾ കൊള്ളുക. വായിലെ അണുബാധ തടയാനും മോണയിലെ വേദന കുറയ്ക്കാനും ഇത് നല്ലതാണ്. ചെറുതാണെങ്കിലും കടുകിന്റെ ഗുണങ്ങൾ വലുതാണ്. എന്നാൽ അമിതമായി ഉപയോഗിക്കുന്നത് ശരീരത്തിൽ ചൂട് കൂട്ടാൻ കാരണമാകും. അതിനാൽ മിതമായ അളവിൽ മാത്രം ഉപയോഗിക്കുക.